ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു രാത്രിയിൽ പാർവതിയെയും അതുപോലെ തന്നെ പ്രിയനെയും ഗോഡൗണിൽ വെച്ച് കണ്ട എല്ലാവരും അവരെ സംശയിക്കുകയാണ്. സംശയിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ മുക്തയുടെയും കരുണാകരൻ്റെയും അരവിന്ദിൻ്റെയും ഒരു പ്ലാനായിരുന്നു. പക്ഷെ അതിനിടയിൽ നമ്മുടെ പാറുവിൻ്റെ ധാവണിക്ക് തീ പിടിച്ചത് കൊണ്ട് തന്നെ പ്രിയൻ്റെ ഷർട്ടിട്ടാണ് പാറു കിടന്നുറങ്ങിയത്. അപ്പോൾ പ്രിയനാണെങ്കിൽ ഒരു ബനിയൻ ഇട്ടിട്ട് പാറുവിൻ്റെ അടുത്ത് തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. ഇതാണ് kailash കാണുന്നത്. അതുകൊണ്ട് തന്നെ kailash ഇതിനെക്കുറിച്ചിട്ടുള്ള തീർപ്പ് എന്താണെങ്കിലും നാളെ മീറ്റിങ്ങിൽ പറയാം, എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് പറയാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഈ ഭാഗത്തെ കാര്യങ്ങളാണ്. അങ്ങനെ നമ്മുടെ പ്രിയനാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് നടന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടെല്ലാം അമ്മയോട് പറയുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, എടാ എനിക്കാകെ പേടിയാവുന്നു, ഇനി എന്തായാലും നീ ഗാർമെൻറ്റ്സിൽ ജോലിക്ക് പോവണ്ട, മറ്റേതെങ്കിലും ഗാർമെൻറ്റ്സിൽ ജോലിക്ക് പോയാൽ മതി. ഇപ്പം എങ്ങാനും നിന്നെ അവിടെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും അതും ഇതൊക്കെ പറയും. മാത്രമല്ല നിൻ്റെ അമ്മാവൻ്റെ മോള് തുളസി ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവരാകെ വിഷമിക്കും. നോക്ക്, നിന്നെ മാത്രം പ്രതീക്ഷിച്ചല്ലേ തുളസി നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, അമ്മേ അതിന് ഈ ഞാൻ എൻ്റെ അടുത്ത് എൻ്റെയോ പാർവതിയുടെയോ ഇടയിൽ യാതൊന്നും സംഭവിച്ചിട്ടില്ല. ആരും കരുതുന്നത് പോലെ ഞങ്ങൾക്കിടയിൽ ഒരു മോശപ്പെട്ട ബന്ധവും ഇല്ല. എടാ അത് എനിക്കറിയാം, എനിക്കെൻ്റെ മകനെ നന്നായിട്ടറിയാം. പക്ഷേ നീ ഇപ്പം ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിൻ്റെ ഭാവിക്ക് ദോഷമാണ്. അത് ശരി, ഇപ്പം ഞാൻ ചെന്നില്ലെങ്കിൽ ആൾക്കാർ ഞാൻ ഭയം നോടിയെന്ന് വിചാരിക്കുകയുള്ളൂ. മാത്രമല്ല അത് പാർവതിക്കും ബുദ്ധിമുട്ടാണ്. എനിക്കും പാർവതിക്കും ഇടയിൽ എന്തോ മോശമായിട്ടുള്ളൊരു ബന്ധമുള്ളത് കാരണം ഞാൻ മനഃപൂർവ്വം വരാതിരിക്കുന്നതാണെന്ന് എല്ലാവരും പറയും. ഇപ്പം പാർവതിയുടെ ജീവിതവും എനിക്ക് മുഖ്യം തന്നെയാണ്. അമ്മ തന്നെയല്ലേ പറഞ്ഞത് നമ്മുടെ കുടുംബത്തിലെ പെൺകുട്ടിയാണ് പാർവതിയെന്ന്. അപ്പോൾ അവൾക്കൊരു ഇതുപോലൊരു സിറ്റുവേഷൻ വരുമ്പോൾ അവളെ ഒറ്റക്കാക്കിയിട്ട് ഓടിപ്പോവാനായിട്ടാണോ അമ്മ പറയുന്നത്? എടാ മോനെ, അതല്ല, പാർവതിക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. അവളെയും എല്ലാവരും നിന്നെ കണ്ട മോശപ്പെടുത്തും. നിങ്ങൾ രണ്ടുപേരും ആ കമ്പനിയിൽ നിന്ന് പോകുന്നത് തന്നെയാണ് നല്ലത്. പ്രത്യേകിച്ച് നീ പോകുന്നതാ നല്ലത്. എൻ്റെ അമ്മേ, അമ്മ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ആരും ഞങ്ങളെ മനസ്സിലാക്കിയില്ലെങ്കിലും kailash സാറ് ഉറപ്പായിട്ടും മനസ്സിലാക്കും. അദ്ദേഹത്തോട് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന പ്രകൃതം തന്നെ അദ്ദേഹത്തിന്. അദ്ദേഹം ഒരിക്കലും ഞങ്ങളെ സംശയിക്കില്ല എന്ന് നീ പറയുന്നു. എന്നിട്ടോ നിന്നെ എന്തിനും ഏതിനും സപ്പോർട്ട് ചെയ്യുന്ന kailash വരെ നിങ്ങളെ ആ ഒരു സാഹചര്യത്തിൽ കണ്ടപ്പോൾ തെറ്റിദ്ധരിച്ചില്ലേ? അപ്പോൾ പിന്നെ കൂടുതലായിട്ട് എന്താ പറയാനായിട്ടുള്ളത്? തെറ്റിദ്ധരിച്ചു. അപ്പോൾ പിന്നെ kailash ഇന്നെടുക്കുന്ന തീരുമാനം നിനക്കും പാർവതിക്കും നല്ല തീരുമാനം ആയിരിക്കില്ല. എനിക്ക് നല്ല വിശ്വാസമുണ്ട് അതിൽ. എടാ നീ പോവണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയം പറയുകയാണ്, അമ്മ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഞാൻ പോകും, ഭക്ഷണം ഞാൻ പോകുന്ന വഴിക്ക് കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അമ്മ പറയുന്ന വാക്കൊന്നും കേൾക്കുന്നില്ല. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് ഗാർമെൻറ്റ്സിനകത്ത് ആൾക്കാരെയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഓരോരുത്തരായിട്ട് പല രീതിയിലാണ് സംസാരിക്കുന്നത്. പാർവതിയെയും പ്രിയനെയും ഗാർമെൻറ്റ്സിനകത്ത് വെച്ച് ഇന്നലെ പിടിച്ചു എന്നാണ് പറയുന്നത്. രാത്രി രണ്ടിൻ്റെയും ദേഹത്ത് തുണിയില്ലാന്ന് വരെ പറയുന്നുണ്ട് എന്നൊരു കൂട്ടർ. അടുത്ത കൂട്ടർ പറയുന്നത് പ്രിയൻ്റെ ഷർട്ടാണ് parvathi ഇട്ടിരുന്നത്, പാർവതിയുടെ ധാവണി ഉടുത്തിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ അവർക്കിടയിൽ മോശപ്പെട്ട ഒരു ബന്ധം ഉണ്ടായിരുന്നു എന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരു വിഭാഗം ആ വിഭാഗം ആളുകൾ. എങ്കിൽ പ്രിയനും പാർവതിയും ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നും പ്രിയനും പ്രിയനും പാർവതിയും അവിടെ പെട്ടുപോയതായിരിക്കുമെന്നടക്കം പറയുന്ന നമ്മുടെ ജയന്തിയും സൗന്ദര്യവും അങ്ങനെയുള്ളവർ. നമുക്കറിയാലോ, നാട്ടുകാരെല്ലാം പലവിധമാണ്. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന നാട്ടുകാരാണ്. അപ്പം ഇതുപോലൊരു ഗോസിപ്പ് അവിടെ പടർന്നു പിടിക്കുമ്പോൾ എന്തായാലും നല്ല രീതിയിൽ അതിനെ ആഘോഷിക്കുമല്ലോ ആൾക്കാർ. അപ്പം അതുപോലെ പല പല കഥകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് മോഹൻ അവിടേക്ക് വരുന്നത്. മോഹൻ വന്നതും വേഗം തന്നെ ജയന്തിയും അതുപോലെ തന്നെ സൗന്ദര്യവും ബാക്കിയുള്ളവർ ഓടി വരികയാണ്. എടാ മോഹനെ, ഇവിടെ എന്താ നടന്നത്? ഇന്നലെ പാറും പ്രിയനും ഗോഡൗണിൽ പെട്ടുപോയി എന്നൊക്കെ കേട്ടല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് മോഹൻ പറയാണ്, ഓ അത് ഇത്ര പെട്ടെന്ന് ഇവിടം വരെയൊക്കെ എത്തിയോ? അത് കരുതുന്നത് പോലെയൊന്നും അല്ല എന്ന് പറയുമ്പോഴത്തേക്കും ആ നിഷ ചേച്ചിയും ഉഷ ചേച്ചിയും പറയാണ്, മോഹനെ ഞങ്ങൾ അങ്ങനെയൊന്നും അല്ല അറിഞ്ഞത്, ഞങ്ങളറിഞ്ഞത് വേറെ രീതിയിലാണ്. അതായത് പാർവതിയും പ്രിയനും ഗോഡൗണിൽ എന്തെന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുകയായിരുന്നെന്നും പാർവതിയുടെ ധാവണി parvathi ധരിച്ചിട്ടുണ്ടായില്ല എന്നും പ്രിയൻ്റെ ഷർട്ടാണ് parvathi ഇട്ടേന്നൊക്കെയാണല്ലോ ഞങ്ങൾ കേട്ടത്. എന്താ എന്താ ഇതിൻ്റെ അർത്ഥം? എന്തോ അവർക്കിടയിൽ മോശപ്പെട്ട രീതിയിൽ എന്തെന്തൊക്കെയോ ഇന്നലെ നടന്നു എന്ന് വരെ ഞങ്ങൾ കേട്ടു എന്ന് പറയുകയാണ്. ഇത് കേട്ട മോഹൻ പറയാണ്, ഓഹോ ഇത്രയും മാത്രം നിങ്ങൾ കേട്ടുള്ളൂ, വേറൊന്നും കേട്ടില്ലേ? ഉഷ ചേച്ചിയും നിഷ ചേച്ചിയും കുറച്ച് നാളായിട്ട് കരക്കമ്പി ഇല്ലായിരുന്നല്ലോ, ഇപ്പം എന്താ ഈ ചെറിയ പെണ്ണുമായിട്ട് നിന്ന് കരക്കമ്പി കൂടുന്നത്? നിങ്ങൾ കരുതുന്നത് പോലെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇവിടെ ഇന്നലെ ആ പ്രിയനും അതുപോലെ തന്നെ പാറുവും ഗോഡൗണിൽ അകപ്പെട്ടു പോയതാണ്. അത് സെക്യൂരിറ്റി വരെ ശ്രദ്ധിച്ചില്ല. പിന്നീട് അവരന്വേഷിച്ച് നടന്ന kailash സാറ് അവരിവിടെ വെച്ചിട്ട് രക്ഷിക്കുക ചെയ്തത്. അല്ലാതെ നിങ്ങൾ കരുതുന്ന പോലത്തെ ഒരു കാര്യവും നടന്നിട്ടില്ല. പാർവതിയുടെ ധാവണിക്ക് തീ പിടിച്ചത് കാരണം അത് തല്ലിക്കിടത്തിയ priyan പാർവതിയുടെ മാനം മറയ്ക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ ഷർട്ട് ഊരി കൊടുത്തു. അതവൾ ധരിച്ചു. അവർക്ക് ഉറക്കം വന്നപ്പോൾ അവർ ഉറങ്ങിപ്പോയി. അതിനിപ്പോൾ എന്താ തെറ്റ്? അതാണോ നിങ്ങൾ ഇത്ര വലിയ കാര്യത്തിൽ പറയുന്നത്? ചേച്ചി നന്ദി എന്ന് പറയുന്ന സാധനം ചേച്ചിക്കുണ്ടോ? ചേച്ചിയെ എത്ര അപകടത്തിൽ നിന്ന് priyan രക്ഷിച്ചിട്ടുണ്ട്. ഏ എന്തെല്ലാം കാര്യങ്ങളിൽ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് priyan നിലപാടെടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രിയനെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും ഇതുമാതിരിയുള്ള വൃത്തികെട്ട രീതിയിൽ കാണാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ടല്ലോ. നിങ്ങൾ തൊഴണം. ആ ഞാൻ പറയും, എനിക്ക് ഉറപ്പുണ്ട് അവർക്കിടയിൽ എന്തോ തരത്തിലുള്ള ബന്ധമുണ്ടെന്ന്. അല്ലെങ്കിൽ പിന്നെ എൻ്റെ കപ്പലണ്ടി മിഠായിയും എൻ്റെ ലഡുവും ജിലേബിയും ഒക്കെ തിന്ന് തീർത്തു. ഞാനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വിശക്കുമ്പോൾ തിന്നാൻ വേണ്ടിയിട്ടാണ് ആ ഗോഡൗണിൽ ഒളിപ്പിച്ച് വെച്ചത്. അതെല്ലാം വന്ന് തിന്നു തീർത്തു. ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കഷ്ടം, നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടേ യാതൊരു കാര്യമില്ലാന്ന് പറയാണ്. എല്ലാം പിരിഞ്ഞു പോകാൻ പറയാണ്. ഈ സമയത്ത് ജയന്തിയും പറയാണ്, ആ ഇവറ്റകളുടെ അടുത്ത് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നന്ദി എന്ന് പറയുന്ന ഒരു അക്ഷരം പോലും ഇവർക്ക് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. മാത്രമല്ല priyan ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, പാറു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും പകല് പോലെ അറിയാവുന്ന കാര്യമാണ്. അവർക്കെന്തോ എന്തോ അപകടം പറ്റിയതാണ്, അത് നമുക്ക് ഉറപ്പ് തന്നെയാണ്. എന്തായാലും അവർ വരട്ടെ. ഇന്നിപ്പോൾ kailash സാറിൻ്റെ തീരുമാനം എന്താണെന്നുള്ളത് അറിയാം അറിയണം എന്ന് പറയാണ് കേട്ടോ.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു വരികയാണ്. പാറു വന്നു കഴിയുമ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ പറയുകയാണ്, മോളെ parvathi, ചേട്ടനോട് ക്ഷമിക്കട്ടോ, മോളും പ്രിയനും അകത്തുള്ളത് ഞാൻ അറിഞ്ഞില്ല മോളെ. ലെഡ്ജറിൽ നിങ്ങളുടെ ഒപ്പ് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിക്കാതെ വിട്ടുപോയി. മോക്ക് മോക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ആ തീപിടുത്തത്തിൽ എന്നോട് ക്ഷമിക്കും മോളെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, എൻ്റെ ചേട്ടാ എനിക്ക് ഒരു വിഷമവുമില്ല, എൻ്റെ തലവരെ ഇതൊക്കെ ഞാനെന്തായാലും ഒപ്പിടട്ടെ. പിന്നെ ആരും മോളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞില്ലെങ്കിലും എനിക്കറിയാം നിങ്ങളെ, ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ആ ചേട്ടൻ പറയുകയാണ്. അങ്ങനെ പാറുവാണെങ്കിൽ ലിഫ്റ്റിൽ കയറി പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ priyan വരികയാണ്. അപ്പോൾ priyan ലെഡ്ജർ തുറന്ന് നോക്കുമ്പോൾ അതിൽ parvathi സൈൻ ചെയ്തിട്ടുണ്ട്. ചേട്ടാ parvathi വന്നിട്ടുണ്ടോ? പാറു വന്നിട്ടുണ്ട് മോനെ, എന്തായാലും ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം, എന്നോട് ക്ഷമിക്കും മോനേന്ന് നമ്മുടെ പ്രിയനോടും ഈ ചേട്ടൻ പറയുകയാണ്. അതൊന്നും കുഴപ്പമില്ല ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട് പ്രിയനും കയറി പോവാണ്. ഈ സമയത്ത് ലിഫ്റ്റിൻ്റെ ഉള്ളിലേക്ക് പ്രിയനും കയറാൻ പോകുമ്പോൾ പാറു ലിഫ്റ്റിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് കാണുകയാണ്. ആ സമയത്ത് പ്രിയനാണെങ്കിൽ വിചാരിക്കുകയാണ്, വേണ്ട ഒരുമിച്ച് കയറി ഇനി ആൾക്കാർ അതൊന്നും പറയണ്ടാന്ന് പറഞ്ഞുകൊണ്ട് പ്രിയനാണെങ്കിൽ ലിഫ്റ്റിൽ കയറാതെ സ്റ്റെപ്പ് വഴി കയറി അങ്ങ് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ പാറുവിനാണെങ്കിൽ നല്ല രീതിയിലുള്ളൊരു വിഷമം വരുന്നുണ്ട്. priyan അവോയ്ഡ് ചെയ്യുകയാണോ അല്ലെങ്കിൽ സാഹചര്യത്തിന് സാഹചര്യം കാരണമാണല്ലോ എന്നൊക്കെ ഉള്ളൊരു വിഷമം അവൾക്ക് വരുന്നുണ്ട്. അടുത്ത സീനിൽ kailash എല്ലാവരെയും വിളിച്ചു വരുത്താണ് ഗോഡൗണിനടുത്തേക്ക്. അപ്പോൾ പാറുവിനെയും പ്രിയനെയും ശിക്ഷിക്കാൻ പോവാണെന്നുള്ളതാണ് എല്ലാവരും കരുതിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അവിടേക്ക് എല്ലാവരും വരികയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ ഇവിടെ ഇന്നലെ നടന്നിരിക്കുന്ന ലീലാവിലാസങ്ങൾ. ചില ആൾക്കാരെയൊക്കെ ഞങ്ങൾ ഗോഡൗണിലിട്ടങ്ങ് പിടിച്ചു. പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരാളുടെ ധാവണിയില്ല, ഒരുത്തൻ്റെ ഷർട്ടും ഇല്ല. അപ്പം അതിനർത്ഥം എന്താണ്? ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ ഏത് പുണ്യാളന്മാരും അവനവൻ്റെ സ്വഭാവം അവൻ്റെ പ്രായത്തിൻ്റെയാണ്, പ്രായത്തിൻ്റെ അടുത്ത് ചാട്ടം അവന് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. എന്നാലും എൻ്റെ kailash സാറേ, നിങ്ങളാണെങ്കിൽ എന്തിനും ഏതിനും priyan പാറു ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് തലേ കയറ്റി വെച്ചിരിക്കുകയായിരുന്നില്ലേ രണ്ടിനെയും. ഇതുപോലെ പുണ്യമായിട്ട് ഞാൻ കണക്കാക്കുന്ന ഗോഡൗണിനുള്ളിൽ വെച്ചിട്ട് ഇവളുമാരും ഇവളും ഇവനും കൂടെ ചേർന്ന് ചേച്ചേ എനിക്ക് പറയാൻ കൂടെ പറ്റുന്നില്ല. എന്നാലും ഇനി ഇവരെ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നതിനോട് എനിക്ക് താല്പര്യമൊന്നുമില്ല. ഇത് കേട്ടുകൊണ്ട് മോഹൻ പറയാണ്, കരുണാകരൻ സാറേ ആവശ്യമില്ലാതെ കരുണാകരൻ സാറേ ഇമാജിനേഷനൊന്നും ചെയ്തു കൂട്ടണ്ട. ഇന്നലെ നടന്ന കാര്യം ഞാൻ എല്ലാവരോടും പറയാം. ഇന്നലെ പാറുവും പ്രിയനും ഗോഡൗണിനുള്ളിൽ പെട്ടുപോവാണ് ചെയ്തത്. തുറക്കാനായിട്ട് എത്ര ശ്രമിച്ചിട്ടും ഗോഡൗണിൻ്റെ വാതിൽ തുറന്നു വന്നില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ അവരിവിടെ തന്നെ ഇരുന്നു. പിന്നെ ആശ ചേച്ചി, നിഷ ചേച്ചിയും ഉഷ ചേച്ചിയും കൂടെ എടുത്തു വെച്ചിരുന്ന ലഡുവും ജിലേബിയും കാണുന്നില്ല എന്ന് പറഞ്ഞല്ലോ, അവർ വിശന്നപ്പോൾ തിന്നു. പിന്നീട് അവർക്ക് ഉറക്കം വരുന്നപ്പോൾ ഉറങ്ങാൻ കിടന്നതാ. കരണ്ട് പോയത് കാരണം മെഴുകുതിരി കത്തിച്ചു. മെഴുകുതിരിയുടെ തീ പാറുവിൻ്റെ ധാവണിയിൽ ആഞ്ഞു പിടിച്ചു. പാറു അത് പെട്ടെന്ന് ശ്രദ്ധിച്ചത് കാരണം കൊണ്ട് പാറുവിൻ്റെ ജീവൻ രക്ഷപ്പെട്ടു. എന്തായാലും പാറുവിൻ്റെ മാനം മറയ്ക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ ഷർട്ട് ഊരി അവൻ കൊടുത്തു.
ഉറക്കം വന്നപ്പോൾ രണ്ടാളും കിടന്ന് ഉറങ്ങിപ്പോയി. ആ സമയത്താണ് kailash സാറ് വന്ന് നോക്കുന്നതും ഇവരെ കണ്ടതും. ഇതിലെന്താണ് തെറ്റ്? പെട്ടുപോയതല്ലേ, സാഹചര്യത്തിൽ പെട്ടുപോയതാണ്, അല്ലാതെ വേറെ തെറ്റൊന്നും ഇവിടെ നടന്നിട്ടില്ല. നീ അങ്ങനെ പറയുള്ളൂ, നിന്റെ കൂട്ടുകാരനെ നിനക്ക് രക്ഷിച്ചല്ലേ മതിയാവുള്ളൂ. എങ്കിലേ ഇവൻ സാഹചര്യത്തിൽ പെട്ടുപോയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ലെഡ്ജറിൽ ആ പാർവതിയുടെ പേരിലും പ്രിയൻ്റെ പേരിലും ഒപ്പിട്ടിട്ടുണ്ടെന്നേ. അങ്ങനെ ഒപ്പിടണമെങ്കിൽ ഇവനല്ലാതെ വേറെ ആരെങ്കിലും വന്ന് ഒപ്പിടോ? രണ്ടുപേരും കൂടെ എന്തായാലും ലെഡ്ജറിൽ ഒപ്പിട്ട് ഇവിടെ നിന്ന് പോയി എന്ന് വരുത്തി തീർത്തിട്ട് ഇവരുടെ വണ്ടിയും അതുപോലെ തന്നെ സൈക്കിളും എല്ലാം മറച്ചു വെച്ച് പിന്നീടും ഗോഡൗണിൽ വന്ന് കയറിയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാ? ആ പരിപാടിക്ക് തന്നെ. വല്ല റൂമിലും പോയി പരിപാടി ഒപ്പിച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അതിന് ഈ ഗോഡൗണിൻ്റെ ഉള്ളിൽ ഗോഡൗണിൻ്റെ ഉള്ളിൽ തന്നെ കയറി വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതിൻ്റെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടും കയറി വന്നു. ആരും ഇവറ്റകളെ പിടിക്കില്ല എന്ന് മാനക്കോട്ടയും കെട്ടി. പക്ഷേ ആ സമയത്ത് kailash സാർ അവിടെ വന്നത് കാരണം ഈ രംഗം കൃത്യമായിട്ട് കണ്ടു. ധാവണി എന്തെന്ന് ചോദിക്കുമ്പോൾ കെട്ടുകഥകളിന് പറയാൻ പറ്റാത്തത് കൊണ്ടിട്ട് ഇങ്ങനെ തീ പിടിച്ചു, അത് കെടുത്തിയതിന് ശേഷം ഇവൻ്റെ ഇവൻ്റെ ഷർട്ട് കൊടുത്തു എന്നെന്നൊക്കെ പറഞ്ഞ് എന്തെന്തൊക്കെയോ ഒഴിവാക്കാനായിട്ട് ശ്രമിച്ചു. സാർ, നിങ്ങൾ എന്തൊക്കെയാണ് കരുണാകരൻ സാർ ഈ വിളിച്ചു പറയുന്നത്? ഗോഡൗണിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യാൻ മാത്രം അവൻ വൃത്തികെട്ടവനാണോ അല്ലെങ്കിൽ ബുദ്ധി കെട്ടവനാണോ? ഒന്നാലോചിച്ച് നോക്കിയേ. അവൻ അറിഞ്ഞൂടെ പിറ്റേ ദിവസം രാവിലെ വന്ന് എല്ലാവരും ഗോഡൗണിൻ്റെ വാതിൽ തുറക്കുമ്പോൾ ഈ ഒരു രംഗം കാണുമെന്ന്, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുമെന്ന്? അപ്പോൾ പിന്നെ ബുദ്ധിയില്ലാതെ അവനിങ്ങനെ ചെയ്യുമെന്നാണോ സാറ് പറയുന്നത്? ആ, അതാണ് ഞാൻ പറഞ്ഞത്. അവിടെയാണ് അവൻ്റെ ക്രിമിനൽ മൈൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്, വേറൊന്നുമല്ല. എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു കഥ ഇവൻ അവിടെ മെനഞ്ഞു. വേറൊന്നുമല്ല, പുറത്തുനിന്ന് ആരോ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തുറക്കാൻ പറ്റിയില്ല, താമടിക്ക് തീ പിടിച്ചു. ഇതൊക്കെ പറയുമ്പോൾ എല്ലാവരും വിശ്വസിക്കുമെന്ന് ഇവനും അവളും അങ്ങ് ചിന്തിച്ചു, സഹതാപവും കിട്ടുമെന്ന് ചിന്തിച്ചു. ഇങ്ങനെയുള്ള ഐറ്റങ്ങളെ ഇവിടെ വെച്ച് പൊറപ്പിച്ചിട്ട് കാര്യമില്ല. സാറിൻ്റെ തീരുമാനമാണ് ഇനിയും ഏക തീരുമാനം, സാറിൻ്റെ തീരുമാനമാണ് ഇനി വേണ്ടുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് മോഹൻ പറയുകയാണ്, parvathi നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? എന്ത് മിണ്ടാനായിട്ടാ മോഹൻ ചേട്ടാ ഞാനിനി? എല്ലാവരും മുൻവിധിയോടെ ഏതെന്തൊക്കെയോ പറയുന്നു, എന്തെന്തൊക്കെയോ പറഞ്ഞ് പരത്തുന്നു. പക്ഷെ സത്യത്തിൽ ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്നുള്ളത് എനിക്കും priyan ചേട്ടനും അറിയാം. ഞാനിവിടെ വന്നിരിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ഞാനിവിടെ വന്നിരിക്കുന്നത് എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവിടെ നടക്കുന്നത് മറ്റെന്തൊക്കെയോ കാര്യങ്ങളാണ്. ഞാനിനി ആരുടെയും ഭാഗത്ത് നിന്നുകൊണ്ട് എന്നെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷെ ഒന്നേ ഒന്ന് പറയാം, priyan ചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, ഓ പിന്നെ നീ ആദ്യം നന്ദൻ്റെ പിന്നാലെ നടന്നു, അവൻ ചത്തു കഴിഞ്ഞപ്പോൾ ഇവൻ്റെ പിന്നാലെ നടക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ kailash സാർ തീരുമാനിക്കട്ടെ ഇനി എന്ത് ചെയ്യണമെന്ന്. അരുൺ സാറേ എന്താ ഇനി തീരുമാനിക്കേണ്ടത്? ഹാ, ഇവിടെ നിന്ന് എങ്ങനെയാണോ രഘുവിനെ ആട്ടിപ്പായിച്ചത് അതുപോലെ തന്നെ തല്ലി രണ്ടിനെ ഇവിടെ നിന്ന് ഇറക്കണം എന്ന് അരവിന്ദ് പറയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ കൈലാഷും പറയാ, അത് ശരിയാ, തല്ലി തന്നെ ഇവിടെ നിന്ന് ഇറക്കണം എന്ന് പറയാണ്. ഇവർ ഞെട്ടി കൈലാഷിനെ നോക്കാട്ടോ.
പക്ഷേ പാർവതിയെയും പ്രിയനെയുമല്ല എന്ന് പറയുമ്പോൾ എല്ലാവരും പിന്നെയും ഒന്നുകൂടെ ഞെട്ടാട്ടോ. എന്താ സാർ ഉദ്ദേശിക്കുന്നത്? അതായത് ഇവിടെയുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾക്കാണ് പ്രശ്നം. ഞാനൊരിക്കലും പാർവതിയും പ്രിയനെയും തെറ്റായിട്ട് കണ്ടിട്ടില്ല. അവരെ ഇന്നലെ ഗോഡൗണിൽ വെച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ സാഹചര്യം കൊണ്ട് അങ്ങനെ സംഭവിച്ചതാണ് എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. കാരണം പെണ്ണുങ്ങളുടെ വിഷയത്തിൽ പ്രിയൻ എത്രമാത്രം സത്യസന്ധനാണെന്നുള്ളത് എനിക്ക് വളരെ നന്നായിട്ടറിയാം. ഇവിടെയുള്ള ഓരോരുത്തർക്കും അറിയാം. ഇവിടെ നിങ്ങൾ മാത്രമാണ് ഇവനെക്കുറിച്ച് കുറ്റം പറയുന്നത്, അല്ലാതെ മറ്റാരും കുറ്റപ്പെടുത്തുന്നില്ല. ഇതിപ്പോൾ ഇരുചെവി അറിയാതെ എനിക്ക് വേണമെങ്കിൽ ഒതുക്കി തീർക്കായിരുന്നു. പക്ഷെ എന്നാലും നിങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ അടക്കം പറയാൻ തുടങ്ങും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇങ്ങനൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്. നിങ്ങളെല്ലാവരും ഒന്നോർത്തോ, പ്രിയൻ ലേഡീസ് ലേഡീസിൻ്റെ വിഷയത്തിൽ വളരെ കൃത്യമായിട്ടുള്ള സത്യസന്ധനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും സാഹചര്യം ഉണ്ടെങ്കിലും പ്രിയൻ തെറ്റ് ചെയ്യില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എന്നാലും ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, പാർവതിയും പ്രിയനും തെറ്റ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കാൻ പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ അരവിന്ദ് അരവിന്ദും അതുപോലെ തന്നെ കരുണാകരനും കൈപൊക്കാണ്. മുക്തയും കൂട്ടത്തിൽ കൈപൊക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് നോക്കിയപ്പോൾ വേറെ ആരും കൈപൊക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ മുക്ത പെട്ടെന്ന് കൈ താഴ്ത്താണ്. അങ്ങനെ നമ്മുടെ kailash നോക്കുകയാണ്, ആഹാ, അരവിന്ദും കരുണാകരൻ സാറും മാത്രമേ കൈപൊക്കിയിട്ടുള്ളല്ലോ, ഇനി പാർവതിയും പ്രിയനും തെറ്റ് ചെയ്തില്ല എന്ന് വിശ്വസിക്കുന്നവരൊന്ന് കൈപൊക്കാൻ പറയുമ്പോൾ ആ ഉഷ ചേച്ചിയും നിഷ ചേച്ചിയും ഒരു പെൺകൊച്ചും ഒഴികെ ബാക്കി എല്ലാവരും കൈപൊക്കാണ് കേട്ടോ. കണ്ടില്ലേ, ഭൂരിപക്ഷം അവരെ മനസ്സിലാക്കുന്നവരാണ്. എനിക്കറിയാം പാർവതി നിങ്ങളുടെ അടുത്ത് എത്രത്തോളം ഇടപഴകിയിട്ടുണ്ടോ അത്രയും പോലെ തന്നെ എൻ്റെ അടുത്തും ഇടപഴകിയിട്ടുണ്ട്. അവളുടെ മനസ്സിൽ എന്തെന്തൊക്കെ ചിന്തകൾ വരും എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ പ്രിയൻ പ്രിയൻ നിങ്ങളോടൊക്കെ എത്ര മാന്യമായിട്ടാണ് വർഷങ്ങളായിട്ട് ഇടപഴകുന്നതെന്നുള്ളതും എനിക്കറിയാം. എനിക്കിവരെ സംശയമില്ല. ഇനി ദൈവം തമ്പുരാൻ വരെ ഇറങ്ങി വന്ന് പറഞ്ഞാലും ഞാനിവരെ സംശയിക്കില്ല. ജസ്റ്റ് ഇനി മേലാൽ ഇതിനെക്കുറിച്ചിട്ട് ആരും സംസ സംസാരിക്കാൻ നിൽക്കണ്ട എന്ന് പറയുകയാണ്. കരുണാകരൻ സാറേ, കാര്യങ്ങളെല്ലാം കഴിഞ്ഞില്ലേ, എങ്കിൽ എല്ലാവരും പൊക്കോളാൻ പറയുകയാണ് കേട്ടോ പ്രിയൻ. അല്ല, പ്രിയനല്ല, kailash. അതിനുശേഷം kailash പ്രിയനോടും പാർവതിയോടും പറയുകയാണ്, നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, പഴയതുപോലെ തന്നെ നിങ്ങൾ ഹാപ്പി ആയിട്ട് പോയിക്കോ, എനിക്കറിയാം നിങ്ങളെ എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് ജയൻ ജയന്തി സൗന്ദര്യം കൂടെ ആ ഉഷ ചേച്ചിനെയും നിഷ ചേച്ചിനെയും പിടിക്കുകയാണ്. നിങ്ങൾ ഇത്രയും വൃത്തികെട്ടൊരു ചിന്താഗതിക്കാരാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. ഓ, നിങ്ങളോടൊക്കെ ഇടപഴകിയ ഞങ്ങളെ വേണം തല്ലാനെന്ന് അവർ പറയാണ് കേട്ടോ. ഈ സമയത്ത് ഒരു കൂസലുമില്ലാതെ ഉഷ ചേച്ചിയും നിഷ ചേച്ചിയും പറയുകയാണ്, ഞങ്ങൾക്കിപ്പോഴും ഇക്കാര്യത്തിൽ സംശയം തന്നെയുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ അവിടേക്ക് വരികയാണ്. പ്രിയനെ കണ്ടതും നമ്മുടെ സൗന്ദര്യ പറയുകയാണ്, ചേച്ചി ഇനിയൊന്നും പറയണ്ട, പ്രിയൻ ചേട്ടൻ ഇവിടെ വരുന്നുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയനോട് പറയുകയാണ്, നമുക്കേ ഇവരുടെ എല്ലാവരുടെയും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കേണ്ട പ്രിയ, നമുക്ക് എല്ലാവർക്കും മാറി ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് മാറി ഇരുന്ന് അവർ ഭക്ഷണം കഴിക്കുക. പാർവതിയോടും പറയുക, നീ ഇങ്ങോട്ട് വാ, നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാം, പ്രിയൻ്റെ അടുത്ത് വന്നിരുന്ന് ഇരിക്കാൻ പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, ഇനിയും ആൾക്കാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കേണ്ട, നമുക്കൊന്ന് മാറി ഇരുന്ന് കഴിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാവരും പറയുകയാണ്, എന്ത് പറയാൻ, ഞങ്ങൾക്ക് നിങ്ങളെ നന്നായിട്ടറിയാം, ഒരിക്കലും നിങ്ങൾ അതുപോലൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് എല്ലാവരെക്കാളും കൂടുതൽ ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞ് സപ്പോർട്ട് കൊടുക്കാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൻ്റെ ഈ ഭാഗത്ത് നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്തിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ് വിലയേറിയതാണ്, കമൻറ്റ് കൂടെ ചെയ്യാം കേട്ടോ. എന്തായാലും കാണാം, അതുവരെ ടാറ്റ.